Hi hello welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഒന്ന് പുറത്ത് പോവാണ്. ഇപ്പോൾ ടൈം ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ദാ മോൾ ഇവിടുന്ന് കളിക്കുന്ന കാണില്ലേ, മോക്ക് കാറിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാട്ട് കേട്ടിട്ടാണ് അവൾ ഈ ഡാൻസ് കളിക്കുന്നത്. ഞാനത് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് ഞാൻ പാട്ട് കേൾപ്പിക്കാത്തത്. ഇപ്പോൾ നേരെ ഞങ്ങൾ salalah-ക്കാണ് പോകുന്നത്. അപ്പം പോകുന്നത് മോളുടെ പാദസരം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അത് ചെറുതായിട്ടൊന്ന് ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ അത് മോൾക്ക് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ പാദസരം ഒന്ന് മാറ്റി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം മോളുടെ ഡാൻസൊക്കെ കഴിഞ്ഞൊന്ന് അടങ്ങിയിരുന്നിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഒന്ന് സൈലൻ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇപ്പം ചെറുതായിട്ടൊന്ന് വിശക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ ആ salalah തന്നെ നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ് ഉണ്ട്. The cascade എന്നാണ് റെസ്റ്റോറൻറ്റ് പേര്. നല്ല അടിപൊളി റെസ്റ്റോറൻറ്റാണ്. ഞങ്ങൾ ഒന്ന് രണ്ട് തവണ ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല ഫുഡാണ് ഇവിടെ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് പിന്നെ അവൾക്ക് ഗോൾഡ് നോക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഉൾവശം കാണാൻ അടിപൊളിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഉൾവ ഉൾവശം കാണാനായിട്ട്. നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല പ്ലേസാണ് ഇതിൻ്റെ ഉള്ളിൽ. അത്യാവശ്യം നല്ലതുപോലെ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ പ്രൈവസിക്ക് ഒരു ഫാമിലി റൂം നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു റൂം കിട്ടി, നമ്പർ സിക്സ്. അപ്പോൾ ഇവിടെ ആകുമ്പം മോളെയും കൊണ്ട് ഇരിക്കാനൊക്കെ സുഖമാണ്. ഇല്ലെങ്കിൽ മോള് അലമ്പ് കളിക്കും. അപ്പോൾ ഇവിടെ ആകുമ്പോൾ കുറച്ചുകൂടി സുഖമായിട്ടിരിക്കാൻ പറ്റും, കുറച്ച് പ്രൈവസി ഉണ്ടാവും. ചെയറിലിരുന്നിട്ട് മോൾക്ക് എന്തോ ഒരു കംഫർട്ടബിൾ ഇല്ലാത്ത പോലെ, അവൾക്ക് ടേബിൾ എത്തുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞപ്പോൾ അവർ ബേബി ചെയർ കൊണ്ടുത്തരുന്നുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അവരിവിടെ ബേബി ചെയറൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അവർ തന്നെ മോളെ ഇരുത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ബേബി ചെയർ കിട്ടിയപ്പോൾ മോൾക്ക് നല്ല സന്തോഷമായി. അതിലിരുന്നപ്പോൾ കുറച്ച് ഹൈറ്റ് കൂടിപ്പോയോ എന്നൊരു സംശയം. പക്ഷേ അവളതിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൾ ആ ചെയറിലിരുന്നപ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നു, ഞങ്ങൾ ലാസ്റ്റ് വന്ന ടൈമിൽ ഇവൾ ഇതിലും ചെറുതായിരുന്നു, ഒരു വയസ്സൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല അവൾക്ക്. അപ്പോൾ ആ ഇതേ ചെയറിൽ തന്നെ ഇരുന്നത് ഞങ്ങൾക്കിങ്ങനെ ഓർമ്മ വരികയായിരുന്നു. ഞാനിവിടെ ഫോട്ടോ കൊടുക്കാം. ഞങ്ങളിങ്ങനെ പറയായിരുന്നു എത്ര വേഗം അവൾ വലുതായതെന്ന്. എന്ത് ക്യൂട്ടായിട്ട് ആ ഫോട്ടോ കാണാൻ. അങ്ങനെ മെനുവൊക്കെ കിട്ടി ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യാണ്. അപ്പോൾ ഏട്ടൻ ബിരിയാണി കഴിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ എനിക്ക് ബിരിയാണി കൊണ്ട് എന്തോ ഇഷ്ടമുണ്ട്, അത്ര വലിയ താല്പര്യം തോന്നിയില്ല ഇന്ന് കഴിക്കാൻ. അപ്പോൾ എനിക്കിവിടുത്തെ ഫ്രൈഡ് റൈസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ chicken tikka fried rice order ചെയ്തു. അപ്പോൾ ഏട്ടൻ ബിരിയാണി ഓർഡർ ചെയ്തു. നോക്കുമ്പോൾ റൈസ് തീർന്നു പോയി. അപ്പോൾ ഏട്ടൻ ഫിഷ് ബിരിയാ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു, ഫിഷ് ഫ്രൈഡ് റൈസും ഞാൻ chicken tikka fried rice order ചെയ്തു. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. കുറച്ച് ലേറ്റാവും ഫുഡ് കിട്ടാനായിട്ട്, അതാണ് ഒരു പ്രശ്നമായിട്ടുള്ളത്. നല്ല വിശപ്പും ഉണ്ടായിരുന്നു.
Now quality.
അങ്ങനെ കുറേ സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കട്ടെ. മോൾക്ക് ഏട്ടൻ്റെ ഫിഷ് ഫ്രൈഡ് റൈസ് കൊടുക്കുകയാണ്. മോള് മോൾക്ക് നല്ല വിശപ്പുണ്ട്. അങ്ങനെ മോള് കഴിക്കുകയാണ്. അങ്ങനെ സാലഡും ഇതിൻ്റെ കൂടെ വേറെ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു. അത് എന്തോ മയോണൈസ് പോലത്തെ ഒരു സാധനം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഇതാണ് എൻ്റെ ചിക്കൻ ടിക്ക ഫ്രൈഡ് റൈസ്, നല്ല അടിപൊളിയായിരുന്നു. ഇവിടുന്ന് ഞങ്ങൾ നേരെ ജ്വല്ലറിയിലാണ് പോയത്, മോൾക്ക് പാദസരം നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ മോൾക്ക് നല്ല ഇതൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്ന് എടു ഗോൾഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ കുട്ടികളുടെ പാദസരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വലിയത് കട്ട് ചെയ്യണമെങ്കിൽ അപ്പോൾ അതിനും കുറേ പറഞ്ഞു. അപ്പോൾ അത് ഒന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നേരെ വിട്ടു. ഇന്നിനി ഗോൾഡ് എടുക്കാൻ നടക്കില്ല. ഇനിയിപ്പം ചൗക്കിൽ പോയിട്ട് അവിടുന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇന്ന് നടക്കില്ല. ഇനിയിപ്പോൾ അവിടെ നാല് മണിയൊക്കെ ആവും ഷോപ്പ് തുറക്കണമെങ്കിൽ. അപ്പോൾ വേറെ ദിവസം പോയിട്ട് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ടാറ്റാ.